Praise the Lord. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം കർത്താവിന്റെ മടങ്ങിവരവിനോടുള്ള ബന്ധത്തിൽ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവചന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. എന്നാൽ പഴയ നിയമത്തിൽ തന്നെ ക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ കുറിച്ച് ആ പഴയ നിയമ പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുള്ള അനേക പ്രവചനങ്ങൾ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിന്റെ ആ മടങ്ങിവരവിനെ കുറിച്ച് പുതിയ നിയമസഭയ്ക്ക് മാത്രമല്ല ആ വെളിപ്പാട് കിട്ടിയിരുന്നത് എന്ന് നമുക്ക് ദൈവവചനം ഗ്രഹിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അത് ആ പഴയ നിയമ വിശുദ്ധന്മാർ ആ ശുശ്രൂഷ ചെയ്തതിനെ കുറിച്ച് പത്രോസ് പറയുന്നത് അവർ തങ്ങൾക്കായിട്ടല്ല നമുക്കായിട്ടാണ് ആ ശുശ്രൂഷ ചെയ്തത് എന്ന് 1 പത്രോസിന്റെ ലേഖനം 1:12 താൻ പറയുമ്പോൾ, അത് ഇസ്രായേൽ ജനതയുടെ പിതാവായ അബ്രഹാമിനോട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോൾ സന്തതി എന്ന് അനേകരെ കുറിച്ചല്ല, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പിതാവായ ദൈവം പറഞ്ഞത് എന്ന് ഗലാത്യ ലേഖനം 3:16 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ ജനത്തിന്റെ പ്രവാചകനായി ദൈവം എഴുന്നേൽപ്പിക്കുമെന്ന് മോശ വെളിപ്പെടുത്തിയിരിക്കുന്നതും ആവർത്തന പുസ്തകം 18:15-18 വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇത് യേശു ക്രിസ്തുവിന്റെ ഒന്നാം വരവിനെയാണ് വിളിച്ച് അറിയിക്കുന്നത് എങ്കിൽ തന്റെ സഹോദരനായ അഹരോന്റെ മരണത്തോട് അനുബന്ധിച്ച് എഴുതിയ 90-ാം സങ്കീർത്തനത്തിൽ ക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെ രണ്ട് ആമുഖങ്ങൾ താൻ അവിടെ പ്രവചനാത്മാവിൽ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വീണ്ടും 90-ാം സങ്കീർത്തനത്തിന്റെ 3-ൽ വിശുദ്ധന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി താൻ അവിടെ പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീനെന്നും അരുളി ചെയ്യുന്നു. തുടർന്ന് 90:13 യഹോവേ മടങ്ങി വരേണമേ, എത്രത്തോളം താമസം എന്ന് പറയുന്നതിലൂടെ മോശ ഇസ്രായേൽ ജനത്തിന് പ്രയോജനകരമായ മഹത്വപ്രത്യക്ഷതയാണ് അവിടെ വെളിവാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദാവീദ് തന്റെ സങ്കീർത്തനങ്ങളിൽ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് ശത്രുക്കളെ പാദപീഠമാക്കിയ ശേഷം വീണ്ടും മടങ്ങി വരുമെന്ന് തന്റെ 110-ാം സങ്കീർത്തനത്തിൽ പാടിയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. കൂടാതെ 102:15 മശിഹ സിയോനെ പണിത് തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുമെന്നും അതേ അവിടെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് താൻ തന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഭൂമിയെ അടക്കി വാഴുമെന്ന് രണ്ടാം സങ്കീർത്തനത്തിന്റെ 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലും പ്രവചനാത്മാവിൽ പാടിയിരിക്കുന്നതാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആസാഫ് 50-ാം സങ്കീർത്തനത്തിൽ യാഗം കഴിച്ച് നിയമം ചെയ്ത വിശുദ്ധന്മാരെ എന്റെ ചേർപ്പാൻ വരുന്നു എന്ന് പുനരാഗമനത്തിന്റെ ഒന്നാം ഘട്ടമായ മേഘത്തിലെ വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. അതിനുശേഷം വിശുദ്ധന്മാരുടെ വരവിനെ കുറിച്ച് വിശുദ്ധന്മാരുടെ ആ ന്യായതീർപ്പും പ്രതിഫല വിഭജനവും 4-ാം വാക്യത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ക്രിസ്തുവിൽ മരിക്കുന്ന വിശുദ്ധന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ഇയ്യോബിന്റെ പ്രഖ്യാപനം, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു, ഒടുവിൽ അവൻ പൊടിമേൽ നിൽക്കും, അന്യനല്ല, സ്വന്തം കണ്ണാൽ ഞാനവനെ കാണും എന്നാണ് ഇയ്യോബിന് തന്റെ ആ പ്രത്യാശ നിർഭരമായ വാക്കുകൾ പറയുവാനായിട്ട് ഉണ്ടായിരുന്നത്. കൂടാതെ യെശയ്യാവ് തന്റെ പ്രവചനത്തിൽ ഭൂമിയിൽ മഹോപദ്രവം നടക്കുമ്പോൾ സഭ ക്രിസ്തുവിനോടുകൂടെ മണിയറവാസം നടത്തുന്നതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്റെ യെശയ്യാ പ്രവചനം 26:19 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേപോലെ തന്നെ കർത്താവിനോടുകൂടെ സ്വർഗത്തിൽ ആയിരിക്കുന്ന സഭയ്ക്ക് ഭൂമിയിലെ തങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം വിഭാഗിച്ചു കൊടുക്കുന്ന ആ വിധം 40-ാം അധ്യായത്തിൽ അതിന്റെ 10-ലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ കൂലി അവന്റെ പക്കലും പ്രതിഫലം അവന്റെ കയ്യിലും ഉണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ക്രിസ്തുവിന്റെ മഹത്വ പ്രത്യക്ഷത എന്ന ആ പരസ്യ വരവും യെരൂശലേം ആസ്ഥാനമാക്കിയുള്ള 1000 ആണ്ട് വാഴ്ചയും പാപരാഹിത്യത്താൽ ആ ഭൂമി ആമോദിക്കുന്ന ആ വിധവും അവിടെ നമുക്ക് രണ്ടാം അധ്യായത്തിന്റെ 2 മുതൽ 4 വരെയും 11-ാം അധ്യായത്തിന്റെ 1 മുതൽ 13 വരെയും 60-ന്റെ 1 മുതൽ 12 വരെയുമുള്ള ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളതും കാണാവുന്നതാണ്. ന്യായം വിധിപ്പാൻ ഇറങ്ങി വരുന്ന ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന പ്രവചനമാണ് ആമോസിന് ഇസ്രായേൽ ജനത്തോട് പറവാനുണ്ടായിരുന്നത്. അത് ആമോസിന്റെ പ്രവചനം 4:12 നമുക്ക് കാണാമല്ലോ. വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുമെന്നും പ്രതിഫലമായി അവരുടെ ഓഹരി പ്രാപിക്കുമെന്നും ഈ ലോക സാമ്രാജ്യങ്ങൾ പരാജിതരാകുകയും ലോകരാജത്വം അവർ കർത്താവിനെ ഏൽപ്പിക്കുകയും ചെയ്യുമെന്നും കർത്താവിൽ പ്രത്യാശയുള്ള വിശുദ്ധന്മാർ മേലിൽ കർത്താവിനോടുകൂടെ ആ വാഴും തുടങ്ങിയ ഭാവികാല പ്രവചനങ്ങൾ ദാനിയേൽ പ്രവചിച്ചിട്ടുള്ളത്. ദാനിയേലിന്റെ പ്രവചനം 12:13, 2:44, 45, 7:21 തുടങ്ങിയ വാക്യങ്ങളിലായി നമുക്ക് കാണാവുന്നതാണ്. കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ താൻ സ്വർഗാരോഹണം ചെയ്ത ഒലിവുമലയിൽ തന്നെ ഇറങ്ങി വരുമെന്നും അത് രണ്ടായി വിഭജിക്കപ്പെടുമെന്നും ഹർമഗദോൻ യുദ്ധത്തിൽ പരാജയപ്പെടുന്ന യഹൂദൻ ദേശീയമായി വലിയ വിലാപത്തോടെ കർത്താവിനെ അംഗീകരിക്കുമെന്നും കൂടാതെ കർത്താവ് സർവ്വഭൂമിക്കും രാജാവായി വാഴുമെന്നും സെഖര്യാവ് തന്റെ പ്രവചനങ്ങളിൽ 14-ാം അധ്യായത്തിന്റെ 4, 12-ാം അധ്യായത്തിന്റെ 9 മുതൽ 14 വരെയും 9-ന്റെ 10-ലും 14-ന്റെ 9 മുതൽ 21 വരെയുമുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും ശ്രദ്ധേയമാണ്. ഒന്നാമത്തെ ഭൂമിയും ആകാശവും അത് ചുട്ടഴിയുന്നതും അതിനുശേഷം ദൈവം എന്നേക്കും വസിക്കുവാനായി പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്ഥാപിക്കുന്നതിനെ കുറിച്ച് മലാക്കി പ്രവചിച്ചത് മലാക്കിയുടെ പ്രവചനം 4-ന്റെ 1 മുതൽ 3 വരെ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് പഴയ നിയമത്തില് അതേ ക്രിസ്തുവിന്റെ ജനനത്തിന് മുൻപ് BC-യിൽ തന്നെ ക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെ പ്രവചനങ്ങൾ പറഞ്ഞിട്ടുള്ള ചില പ്രവചന വിഷയങ്ങളാണ് ഇന്ന് നമുക്ക് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി അനേക വാക്യങ്ങളിലൂടെ ക്രിസ്തുവിന്റെ മടങ്ങിവരവ് അതേ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. അത് അക്ഷരം പ്രതി നിറവേറുക.
സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ. സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ. സ്വർഗാധിസ്വർഗവും മേലുള്ള വെള്ളവും, സ്വർഗാധിസ്വർഗവും മേലുള്ള വെള്ളവും താരങ്ങളും.